അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാളെ ബുധനാഴ്ച മെയ് 8-ാം തീയതി SSLC എക്സാമിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, കുട്ടികളുടെ രക്ഷിതാക്കളെ, അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ ഉന്നതമായ വിജയം നൽകട്ടെ. പ്രതീക്ഷിക്കുന്നതിലേറെ വിജയം, അവരുടെ പരിശ്രമത്തിനർഹിക്കുന്ന വിജയം, ഉന്നതമായ ക്ലാസ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിനാവശ്യമായ മാർക്ക്, അവരുടെ പരിശ്രമത്തിന് അനുയോജ്യമായ മാർക്ക്, അവരെ സന്തോഷിപ്പിക്കുന്ന മാർക്ക് അള്ളാഹു അവർക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് ആദ്യമായി. നാളെ SSLC result വരുമ്പോൾ പല വിദ്യാർത്ഥികളും ടെൻഷനിലാണ്. നാല് വിഭാഗം വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്, അല്ലേ? നാല് വിഭാഗം ആളുകളായിരിക്കാം. ഒന്ന്, ഒരു ടെൻഷനുണ്ടാവില്ല, ജയിച്ചാലും കുഴപ്പമില്ല തോറ്റാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു ചെറിയ വിഭാഗം ഉണ്ടാകും. രണ്ടാമത്തെ വിഭാഗം, ഞാൻ ജയിക്കും, എനിക്കധികം മാർക്ക് വേണമെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ എന്തായാലും ജയിക്കും എന്ന ഒരു വിചാരത്തിൽ ജീവിക്കുന്ന, ചിന്തയിൽ ജീവിക്കുന്ന രണ്ടാമത്തെ ഒരു വിഭാഗം. മൂന്നാമത്തെ വിഭാഗം, ഞാൻ ജയിക്കുമോ എന്ന ടെൻഷനുള്ള ആളുകളുണ്ടാവും. ഞാൻ അഥവാ പരാജയപ്പെടുമോ, ഫിസിക്സിൽ എനിക്ക് പൂർണ്ണമായി എഴുതാൻ പറ്റിയിട്ടില്ല, ഫിസിക്സിൽ എനിക്ക് ഡി കിട്ടുമോ, പണി പാളുമോ എന്ന് ടെൻഷൻ അടിക്കുന്ന മൂന്നാമത്തെ വിഭാഗം. നാലാമത്തെ ഒരു വിഭാഗമുണ്ട്, അവർ ജയിക്കൂല തോൽക്കും എന്ന വിഷയത്തിലല്ല അവർക്ക് പേടി. അവർ പ്രതീക്ഷിക്കുന്ന മാർക്ക് A+, full A+ കിട്ടുമോ, 9 A+ ഒതുങ്ങിപ്പോകുമോ എന്ന ടെൻഷനാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ടെൻഷനുകളാണ്. എന്തായാലും ഈ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മക്കളെങ്കിലും, ടെൻഷൻ എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് SSLC exam എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇനി ഒരു സാധ്യതയില്ല. SSLCയിൽ തോറ്റാൽ എല്ലാം തോറ്റു, SSLCയിൽ മാർക്ക് കുറഞ്ഞാൽ എല്ലാം കുറഞ്ഞു, അങ്ങനെ ഒരു സമ്പ്രദായമേ ഇല്ല. SSLC exam നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനമേ അല്ല. SSLC തോറ്റ എത്രയോ ആളുകൾ വിജയിച്ചിട്ടുണ്ട്. SSLCയിൽ മാർക്ക് കുറഞ്ഞ ആളുകൾ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ട്. ഫുള്ളി A+ കിട്ടാത്ത ആളുകൾ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ജീവിത വിജയത്തിന്റെ ഒരടിസ്ഥാനമായി SSLCയെ നമുക്ക് പൂർണ്ണമായും കണക്കാക്കാൻ പറ്റൂല. അതുകൊണ്ട് അമിതമായ ടെൻഷൻ പാടില്ല. ഓവറായി നമ്മൾ ചിന്തിച്ച് ഓവറായി ടെൻഷൻ അടിച്ച് നമ്മുടെ മാനസിക നില തെറ്റിക്കാൻ പാടില്ല.
പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇതുപോലെ ടെൻഷൻ അടിച്ച്, പലപ്പോഴും ടെൻഷൻ അടിക്കുന്നത് എൻ്റെ കുടുംബക്കാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ അയൽവാസികൾ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചിട്ടാണ്. അയൽവാസികളെയും കുടുംബത്തെയും നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. അയൽവാസികളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എത്ര മാർക്കുണ്ടെന്ന് ചോദിക്കും. ഫുള്ളി A+ ആണെന്ന് പറഞ്ഞാൽ അവർ ആണോ ചെലവ് ചെയ്യണട്ടോ എന്നൊക്കെ പറയും. മാർക്ക് കുറവാണെങ്കിൽ ആണോ മാർക്ക് കുറവാണല്ലേ, ആ പഠിക്കണേ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കളിയാക്കി പോകും. അത് അയൽവാസികളുടെയും കുടുംബത്തിൻ്റെ ഒരു പതിവാണ്, അത് മാറ്റാൻ പറ്റില്ല. അവരെ മാറ്റാൻ നമുക്ക് കഴിയില്ല. പക്ഷേ നമുക്ക് സ്വയം മാറാൻ കഴിയും. നമ്മൾ സ്വയം മാറുക. ഇത് ഒന്നിൻ്റെയും ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനമല്ല. ഈ SSLC വിജയിച്ചാലേ ഇനിയുള്ള എല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ എന്ന ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ഓവറായി കാട് കയറി ചിന്തിച്ച് അനാവശ്യമായി ടെൻഷൻ അടിക്കാതെ നമ്മൾ സ്വയം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പരാജയം എന്നുള്ളത് അത് തോൽവിയുടെ അടയാളമല്ല. പരിശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് തോൽവിയുടെ അടയാളം. നമ്മൾ പരിശ്രമിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അയൽവാസികൾ എന്ത് വിചാരിക്കും, കുടുംബങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നിവേദ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ റിസൾട്ട് വരുന്നതിന് മുമ്പേ മരിച്ചു, ആത്മഹത്യ ചെയ്തു. എൻ്റെ റിസൾട്ട് എന്താകുമെന്ന് പേടിച്ചിട്ട്. അപ്പൊ ടെൻഷൻ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്. ടെൻഷൻ അടിപ്പിക്കുന്ന പെരുമാറ്റം മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും കുടുംബങ്ങളുടെ ഭാഗത്തിൽ നിന്നും അയൽവാസികളുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്താണ്. അതോടൊപ്പം പ്രിയപ്പെട്ട മക്കൾ കാത്തിരിക്കുകയാണല്ലോ റിസൾട്ടിന് വേണ്ടിയിട്ട്. ഇന്നലെ നമ്മളൊരു ദിക്ർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി, എൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കണേ, വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്ന് പറയുന്ന ദിക്ർ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട ദിക്റാണ്. ഇന്ന് മറ്റൊരു ദിക്ർ. റിസൾട്ട് കാത്തിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ വരാതിരിക്കാനും അർഹിക്കുന്ന വിജയം ലഭിക്കാനും ലഭിക്കുന്ന റിസൾട്ട് കൊണ്ട് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും ഒക്കെ സഹായിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കാത്ത മാർക്ക് നമുക്ക് ലഭിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മാർക്ക് നമുക്ക് കിട്ടിയിട്ടില്ല, അതിൻ്റെ പേരിൽ നമുക്ക് ടെൻഷൻ വരാതിരിക്കാൻ ഒക്കെ എന്തു വേണമെങ്കിലും സംഭവിക്കാലോ. റബ്ബിന്റെ സഹായം തേടുക ഈ ഒരു സന്ദർഭത്തിൽ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഒരു ദിക്ർ കൂടി നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒന്നിരിക്കൽ അങ്ങനെ, അല്ലെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ എന്ന് ചൊല്ലുക, ധാരാളം അധികരിപ്പിക്കുക. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. റിസൾട്ട് വരുമ്പോഴും റിസൾട്ട് വന്നതിൻ്റെ ശേഷവും ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം തേടുമ്പോഴും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും. അള്ളാഹു സഹായിക്കട്ടെ. എല്ലാ മക്കൾക്കും അള്ളാഹു അർഹമായ ഉന്നതമായ വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.